ആ ആ വേണ്ടട പൊന്നെ, ഒരാൾ ഇവിടെ നിന്ന് ഓടിപ്പോയ വേഗത്തിൽ തിരിച്ചിവിടെ വന്ന് തിരിച്ചു വന്നിട്ട് കയ്യിൽ കടി മാന്തലായിട്ടതാ. ഞാൻ ഇപ്പം പറഞ്ഞല്ലേ ഉള്ളൂ, എൻ്റെ കയ്യിൽ അടയാളം ഇപ്പം മാറിയുള്ളതാ ആക്കി വെച്ചേക്കണുണ്ടല്ലേ, അമ്മാതിരി കടിയെ കടിക്കണ്. പോട് പോട് പോട്, വേദനിച്ചു, എനിക്ക് നല്ല വേദനിച്ചു കേട്ടോ. തമാശക്ക് കടിച്ച് കടിച്ച് വേദനിപ്പിച്ചു പോടാ. നിന്റെ വായി ഞാൻ അങ്ങനെ കെട്ടിയിടും. പോന്ന് നോക്ക്, വാലാട്ടി കിടക്കണുണ്ടില്ലേ വാലി നോക്ക്, ഞാൻ ഇങ്ങനെ പതുക്കെ പിടിച്ചിട്ടുള്ളൂ, പക്ഷെ അനങ്ങാണ്ട് കിടക്കണുണ്ട്. അപ്പൊ കൈ എടുത്താ കടി തുടങ്ങും. നോക്ക്, കണ്ട കണ്ട, നടക്കില്ല അതിൻ്റെ കടിയുണ്ടല്ലോ എൻ്റെ അടുത്ത് നടക്കില്ല. പോടാ പോടുന്നത് എൻ്റെ കൈ. ഞാൻ പാവത്തിന് അടങ്ങാറാക്കാൻ പോയി. അതിപ്പോൾ ഓറിയല്ല കേട്ടോ, മിന്നുവാണ്. ഓറി എണിച്ച് പോയി. ഇവൻ എന്നെ കടിക്കുന്ന കണ്ടിട്ട് അവന് ദേഷ്യം വന്നു, തിരിച്ചു തല്ലാനും പോവില്ല, എണിച്ച് പോയതാണ് അവൻ. എൻ്റെ മിന്നുവിനെ ആരാ അടങ്ങാറാക്കണ? ഓ, സ്നേഹിക്കുകയും ചെയ്യും കടിക്കുകയും ചെയ്യും. ഓ ചി വയ്യപ്പാ. അത് കണ്ടില്ലേ, ചെവിയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ക്ലീൻ ചെയ്തിട്ട് അതേ സ്പീഡിൽ പോയി കടിച്ചു വെക്കുക. ഡാ ഡാ ഡാ, കടിക്കരുത് ഓറിമാ. മിന്നുമ്മ അങ്ങോട്ട് വാടാ, മിന്നു ഇങ്ങോട്ട് വാ. കൊടുത്തോ കൊടുത്തോ, എൻ്റെ മിന്നു കൊടുത്തോ, ഒന്ന് കൊടുത്തോ കൊടുത്തോട്ടാ. തിരിച്ചു കൊടുത്തറ മിനിമ, ഒന്ന് കൊടുത്തോ, എൻ്റെ പൊന്നി കൊടുത്തടാ. എത്ര എൻ്റെ കുട്ടി സഹിക്കണത്? ഇതിപ്പോൾ എൻ്റെ കൈനെ കാണിച്ചു വെച്ചിരിക്കണുണ്ടല്ലേ, എന്തോ സ്ക്രാച്ച് ആക്കി വെച്ചു. സ്ക്രാച്ച് എന്തൊരു വേദന എടുക്കണ്. മിന്നുവാ ഒന്ന് കൊടുത്തെടുത്താങ്ക, കൊടുത്തോ, പട്ടയേന്നൊന്ന് കൊടുത്താ മേടിച്ച് പൊയ്ക്കോളും. കൊടുക്കും മിന്നിമ, ഒന്ന് കൊടുത്താ. ആ പാവാണെങ്കിൽ ബാത്റൂമിലേക്കൊക്കെ പോയി വന്ന് ദേഹമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവൻ്റെ അടങ്ങാറാക്കാൻ നോക്ക്. വാടി മിനിമ വാടി, നമ്മുടെ പൊന്നു വാടി, ഒന്ന് നിൽക്കണുണ്ടോ നമ്മുടെ സ്വത്ത് വാടി. ഓരോ ഇവൻ്റെ അടങ്ങാറ് സഹിക്കാൻ വയ്യാണ്ട് എണിച്ച് പോയതാണ്. ഇത് കണ്ടോ? ഡാ ഡാ, എൻ്റെ കുട്ടിനെ കടിക്കില്ലടാ, ഒന്ന് കൊടുക്ക് മിനിമ, ഒന്ന് കൊടുക്ക മിന്നുവേ. ആ ചെക്കനൊരു തല്ലു കൊടുത്തേ മിന്നുവാ, എൻ്റെ കുട്ടിനെ കടിക്കില്ലടാ. പോടാ, നിന്നെ ഞാനുണ്ടല്ലോ ഷൂപ്പാക്കൂടാ ചെക്ക, ഇടിച്ച് ഷൂപ്പാക്കും നിന്നെ, ഷൂപ്പ്. ആ എന്തടാ എന്തടാ എന്തരേക്ക? ഏ അടി വേണം നിനക്ക്? നോക്ക്, നീ കാലിൻ്റെ പിടിച്ചു വെക്കും, പിടിച്ചു വെക്കും നിന്നെ ഞാനേ. നിന്നിപ്പൊ കാണിച്ചുതരാം. നീ എന്നെ ഇങ്ങനെ അടങ്ങാറാക്കില്ലേ, നിന്നെ ഞാൻ കാണിച്ചുതരാം. നീ മതിയായിട്ട് ഓടുവടപ്പം നീ. ഏ എന്ത് ചെയ് നീ, എന്ത് ചെയ് നീ? ആ നിനക്ക് മാത്രം അടങ്ങാറ്. ഏ എനിക്ക് വേദനയും വരുത്തൊന്നുമില്ലടാ, ഇല്ലടാ ഇല്ലടാ.
വേണ്ട വേണ്ട നിൽക്കുമ്പോ നീ ഒരു എൻ്റെ കുട്ടി ഇപ്പൊ ബോധം കെട്ടി വീട് ഓടും. ഓടിപ്പോ ഓടിപ്പോക്കോ. ഇനി എൻ്റെ അടുത്ത കൂടെ വന്നു പോരുത്. അയ്യോ എൻ്റെ കൈയൊക്കെ പോയി. നീ മിന്നുവിനെ അടങ്ങാറാക്കി ഞാൻ ഇനി ഇക്കടിയാക്കും ഞാൻ, നോക്കിക്കോ. മിന്നേ മിനിമ മുകളിലേക്ക് നോക്കണ്ട, ചാടാനല്ലേ നോക്ക്. പിന്നെയും പോയി കടിക്കാൻ. എൻ്റെ അടുത്ത് വളവ് നടക്കില്ല എന്നുണ്ടപ്പോൾ ആ പാവത്തിന് ഇടങ്ങാറാക്കാൻ പോയി. ഇവനിങ്ങനെ ഇടങ്ങാറാക്കുമ്പോൾ സഹി കെട്ടിട്ടാണ് എൻ്റെ മിന്നു ഒരു തല്ലി വെച്ച് കൊടുക്കും. തല്ലി വെച്ച് കൊടുക്കുന്ന സമയത്താണ് പേന്നൊരു കത്ത് കത്തും. അപ്പം ഓറി എന്ത് വിചാരിക്കണം, മിന്നു തല്ലിന്ന് വെച്ചിട്ട് മിന്നുവിനിട്ടിട്ട് എന്താ പറയുക, വല്ലാത്ത തല്ല. ഓറി ഓടി വന്ന് മിന്നുവിനെ വല്ലാണ്ട് തല്ലി മുറിയാക്കും. അത് നമ്മളെ കണ്ടില്ലെങ്കിൽ മിന്നു പാവം ഒരുപാട് അടി മേടിക്കുന്നുണ്ട്. ഇന്ന് കാലത്ത് രണ്ടും കൂടെ ഇതേപോലെ ദേ അവിടെ കിടക്കുന്ന രോമങ്ങളൊക്കെ കണ്ടില്ലേ താഴെ. ഞാനിപ്പോൾ ക്ലീൻ ചെയ്യണം, എനിക്കാണെങ്കിൽ ജലദോഷം പിടിച്ചാൽ കിടക്കുന്നതൊക്കെ ഇവരുടെ രോമാണ്. ഈ സിമ്പ ഉണ്ടാക്കിയ പ്രശ്നത്തിൽ മിന്നും ഓറിയും കൂടെ ഇപ്പോൾ ശത്രുക്കളാണ്. ഓ കൈ നല്ല കടിച്ചു കണ്ട. ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ നീ പിന്നെയും പിന്നെയും എൻ്റെ കുട്ടിനെ നീ പോയിട്ട് കടിക്കുവാണോ? കടിക്കുവാണോടാ? കടിച്ച അടി കിട്ടും, അടി കിട്ടും കടിച്ചാ. അപ്പൊ നിന്നെ ഞാൻ പുറത്ത് വിട്ടില്ല. കടിച്ചു കടഞ്ഞു കടിച്ചു കടഞ്ഞു. ഇപ്പൊ അങ്ങോട്ട് എന്നെ മീൻ അടക്കണക്കില്ല. പൊക്കോ പൊക്കോ അങ്ങോട്ട്. പാവ എൻ്റെ കുട്ടികളെ അടങ്ങാറാക്കില്ലടാ, പോടാ. മിന്നുമാ അണി സ്വത്തുമാ നോക്കണല്ലേ കുച്ചുമ്മ നായര്. മിന്നുനെ ഞാൻ കൊഞ്ചിക്കുമ്പോൾ അവിടുന്ന് മുറച്ച് നോക്കുന്നു. ഇനി മിന്നു അമ്മ അണി മിന്നുപ്പ അണി മീശക്കാര് പോഞ്ഞ സിംബാ കടിച്ചിട്ട് കണ്ടില്ലേ? തോറ്റടിച്ച അങ്കമേ ചെക്കൻ കടിച്ചിടാം. തോറ്റടി. ഞാൻ അവിടെ ക്ലീനിങ്. സ്വത്തുമണി സ്വത്തുമണി എൻ്റെ പൊന്നുറങ്ങിക്കോട്ടാ. പാലാട്ടനുണ്ടോ? എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ല മിനിമ, നമ്മുടെ പൊന്നാരാ, നമ്മുടെ സ്വത്തുമണി ആരാ? കണ്ടാ, നമ്മുടെ സ്വർണ്ണമണി ആരാ? അച്ചടാ.
നമ്മുടെ മിന്നു ആരെ മിന്നു, നമ്മുടെ പൊന്നാരെ പൊന്ന്, നമ്മുടെ പൊന്നാരാ നീ. ഉം ചൂട് ഓരോ ആട്ടി ആട്ടി കൊണ്ട് ഇച്ചിനുണ്ടോ? ഉം പോ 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 പോ, സ്നേഹം കൂടി സ്നേഹം കൂടി. ആ.